അപ്പൊ ഗൈസ്, നിങ്ങളാ കഴിഞ്ഞ ഇവിടെ ഒരു പാലക്കള്ളൊക്കെ വെച്ച ഒരു സ്ഥലം കണ്ട ബീച്ച്. ഞങ്ങൾ എവിടെ ഇങ്ങനെ ഇറങ്ങിയെന്നറിയോ? അപ്പുറത്തൊരു ബീച്ച് ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ ഇറങ്ങി. പിന്നെ ഇവിടെ വന്നപ്പം തല കുത്തി പറയും. ഞാനൊക്കെ ആണെങ്കിൽ എന്താ തല കുത്തി പറയുക, കുഞ്ചാണെങ്കിൽ തല കുത്തി മറിഞ്ഞ്. പിന്നെ അവിടെ നല്ല എൻജോയ്മെന്റ് ആയിരുന്നു. ഫാമിലി എല്ലാരും വന്ന്. പിന്നെ ഞങ്ങൾ അവിടെ ഓടി വന്ന് ദാ അപ്പത്തേക്കും തിരയിൽ ഞങ്ങൾ അടിച്ചില്ല. ഞങ്ങൾ പിന്നെ അങ്ങോട്ട് ഇറങ്ങി ഇച്ചിരി. പിന്നെ തിര വരെ തിര വന്ന് എന്ത് രസമാണെന്നറിയാവോ, കാലൊക്കെ ഭയങ്കര സുഖമായിരുന്നു. പിന്നെ ഞങ്ങൾ പേരെഴുതി വെക്കാൻ നേരത്തെ അങ്ങ് മാഞ്ഞു പോയി, മായ്ച്ചു പോയി. കുഞ്ചാണ് വെള്ളമൊക്കെ കയ്യിലെടുത്ത്. പിന്നെ മമ്മിയും ചിഞ്ചിയൊക്കെ വന്ന് പിന്നെ ഞാൻ അങ്ങ് ഇരുന്ന്, ഞങ്ങൾ രണ്ടുപേരും അങ്ങ് ഇരുന്നിട്ട് എന്താ എന്താ കണ്ട് നല്ല രസിച്ച് കൊള്ളായിരുന്നു. ഇതാണ് Kovilthottam ബീച്ച്. പിന്നെ അമ്മാമ്മയൊക്കെ ഉള്ളോട്ട് എന്താ ഞങ്ങൾക്ക് ഇച്ചിരി കളിക്കാൻ പറ്റിയില്ല. പക്ഷെ എന്താ അതൊക്കെ അങ്ങോട്ട് ദൂരോട്ടൊക്കെ പോയാ എന്താ കടലമ്മ നമ്മളെ പിടിച്ചോണ്ട് പോവും. അപ്പം നമ്മൾ ഒന്നെങ്കിൽ പാരൻസിന്റെ കൂടെ കൈ പിടിച്ച് നിൽക്കുക, അല്ലെങ്കിൽ നമ്മള് പാരൻസിന്റെ കൂടെ അവിടെ ഇരിക്കുക. അപ്പം നല്ല എൻജോയ്മെന്റ് ആയിരുന്നു. മണ്ണൊക്കെ നല്ല ഇതായിരുന്നു, ഫ്രഷ് ഒക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഇച്ചിരി അവിടെ ഇരുന്ന് പാരൻസ് ഞങ്ങളുടെ കൂടെ അടുത്തുണ്ടായിരുന്നു. ഞങ്ങളിപ്പോ ഇരിക്കുന്ന പോലെ പാരൻസിന്റെ കൂടെ അടുത്തിങ്ങനെ. പേര് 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 അമ്മാമ്മ, ചിഞ്ചി, മാമ, ഇത്രയും പേര്, മൂന്ന് പേര്. കൂടുതൽ സമയം കളിക്കാൻ പറ്റില്ല. ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചതായിരുന്നു നല്ലപോലെ എൻജോയ് ചെയ്ത് കളിക്കാൻ, പക്ഷെ സമ്മതിച്ചില്ല. അപ്പൊ ഞങ്ങള് ബീച്ചിലേക്ക് കളിച്ചല്ലേ, അപ്പൊ മണ്ണ് ഞങ്ങള് നേരെ ആ എന്താ പള്ളി എടുത്തൊരു വാഷ്റൂം ഉണ്ട്, നേരെ അങ്ങോട്ട് പോയി. പിന്നെ അങ്ങോട്ട് കുളിയാ കുളിയുടെ കുളിയായിരുന്നു. ഞാൻ കുളിക്കുമ്പോ ദാ എനിക്ക് കണ്ണ് കാണുന്നില്ല, എന്ത് മണ്ണായിരുന്നു. ഞാൻ തലവരിയൊക്കെ കോരി വെച്ച് കുഞ്ചിയാണെങ്കിൽ കുളിച്ചു. ഞങ്ങളാണെങ്കിൽ അവിടെ ഡ്രസ്സ് വാങ്ങാൻ നിൽക്കുക, പുതിയ ഡ്രസ്സൊക്കെ കൊണ്ടുവരുന്നു മമ്മിയൊക്കെ. പിന്നെ ലൈറ്റ് ഉണ്ടായി ഈ യാത്ര ഇതൊക്കെയാണ് ലൈറ്റ് ഇടുന്നത്, നല്ല മഞ്ഞ ലൈറ്റ് അല്ലേ. പിന്നെ ഹാരിച്ചേട്ടൻ കണ്ടേ, ഹാരിച്ചേട്ടനെ ഷേക്കാറ്റ് കൊടുത്തപ്പോ എന്ത് പൊറോട്ടയുടെ മണം. പിന്നെ ഞങ്ങൾ ചങ്ങാടത്ത് കയറി, ഞങ്ങൾ വീട്ടിൽ പോവാൻ പോവാണ്. ആ മറ്റേ രാവിലെ അവിടെ ചങ്ങാടമില്ലേ, പിന്നെ അതിനകത്ത് കയറി. ഞാനാണെങ്കിൽ അവിടെ കയറിയിട്ട് ഒറ്റ കാല് വെച്ച്. പിന്നെ എല്ലാരും ഉണ്ടായിരുന്നു. ഞാൻ ദോ- ഞാൻ ഞാൻ ദോ കയറി പോന്നു. പിന്നെ പ- പിന്നെ എല്ലാരും കയറി. അപ്പൊ ഇ- ഇതാണ് ഗൈസ് Kovilthottam ബ്ലോഗ്. അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പൊ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തണം. ആ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.